നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ BJP പിടിമുറുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അത് വലിയ രീതിയിൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണ്. 18 മാസങ്ങൾക്ക് മുമ്പുണ്ടായ പിളർപ്പിന് പിന്നാലെ ഭരണവും പാർട്ടിയും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഉദ്ധവിന് ക്ഷീണം തന്നെയാണ്. എന്നാൽ തിരിച്ചു പിടിക്കാൻ തന്നെയാണ് ശ്രമം. സുപ്രീം കോടതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഉണ്ടായ പരാജയങ്ങൾ ഉദ്ധവിനെ ചെറുതൊന്നുമല്ല അലട്ടിയതെങ്കിലും ശക്തമായി തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളതാണ്. അത് കൃത്യമായി തന്നെ ഉപതെരഞ്ഞെടുപ്പോടുകൂടി തെളിയിച്ചതുമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ വിചാരിക്കുന്നത് ഒരു യുദ്ധം ജയിച്ച രീതിയിലുള്ള പ്രതീതിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വം നൽകുന്ന വിഭാഗം വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് മറാത്ത ജനങ്ങളിൽ താൽക്കാലികമായ എഫക്റ്റ് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഉദ്ധവ് താക്കറെക്ക് ഷിൻഡെ ഉൾപ്പെടെ കൂറുമാറിയ 40 MLA-മാരെ അയോഗ്യരാക്കണമെന്ന താക്കറെ പക്ഷത്തിന്റെ ആവശ്യം കഴിഞ്ഞ ദിവസം സ്പീക്കർ രാഹുൽ സവൈക്കർ തള്ളിക്കളഞ്ഞിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാൽ അവരുടെ സ്പീക്കർ, അവരുടെ രീതി, അവരുടെ നിലപാട് അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. താൽക്കാലികമായി മാത്രമാണ് ഷിൻഡെ BJP അംഗീകരിച്ചിട്ടുള്ളത് എന്നുള്ള സത്യം ഷിൻഡെ പലപ്പോഴും മറന്നുപോകുന്നു. ഷിൻഡെ പക്ഷത്തെ അയോഗ്യരാക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ചർച്ച എന്നും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് ഉദ്ധവ് താക്കറെ ശക്തമായി പിടിമുറുക്കുന്നത്. ഉദ്ധവിന് കൃത്യമായി അറിയാം, തന്നെ പിന്നിൽ നിന്ന് കുത്തിയവരെ, ബാൽ താക്കറെയുടെ പാരമ്പര്യത്തെ വഞ്ചിച്ചവരെ ഒരു കാലത്തും മറാത്ത ജനങ്ങൾ ക്ഷമിക്കില്ല, പൊറുക്കുകയില്ല. അദ്ദേഹത്തിനെ തകർക്കാൻ പലരും സ്വന്തം കുടുംബത്തിൽ നിന്നുള്ളവർ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജ് താക്കറെ. എന്നിട്ടെന്തായി? മറാത്ത ജനങ്ങൾ അംഗീകരിച്ചോ? ഒരിക്കലുമില്ല. മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുണ്ടാക്കി രാജ് താക്കറെ മത്സരിച്ചു നോക്കിയല്ലോ, എന്നിട്ട് വല്ലതും ഫലമുണ്ടായോ? അതുമില്ല. അതുകൊണ്ട് തന്നെ 2023 ജൂലൈയിൽ അജിത് പവാർ NCP പുലർത്തി ഭൂരിഭാഗം MLA-മാരുമായി NDA ക്യാമ്പിലെത്തിയത് അത്ര വലിയ അത്ഭുതമായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് കരുതേണ്ടത്. ഷിൻഡെ വിഭാഗത്തെ അയോഗ്യരാക്കിയാൽ സർക്കാർ വീഴാതിരിക്കാനുള്ള മറുമരുന്നായി തന്നെയാണ് BJP ഇത്തരത്തിൽ ഒരു കളി കളിച്ചത്. അതുകൊണ്ട് തന്നെ ഷിൻഡെ വിഭാഗത്തിന് എതിരായി പോയാലും അവിടെ മന്ത്രിസഭയെ നിലനിർത്താൻ വേണ്ടി കളിച്ച കളിയായിരുന്നു. പക്ഷേ ആ രീതിയൊന്നും ഇനി അധികം നാൾ ചിലവാവുകയില്ല. കാരണം മറാത്ത തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഭൂരിപക്ഷം പിടിക്കാൻ BJPക്ക് ഒരിക്കലും കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവരെ നല്ല രീതിയിൽ അലട്ടുന്നുണ്ട്. സ്പീക്കറുടെ തീരുമാനം അനുകൂലമാകേണ്ടത് ഷിൻഡെയുടെ നിലനിൽപ്പിന്റെ കൂടി പ്രശ്നമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിൽ 197 MLA-മാരുടെ പിന്തുണ ശിവസേന NCP സഖ്യത്തിനുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതായത് BJPയുടെ 105ഉം ഷിൻഡെയുടെ ശിവസേനയുടെ 40 MLA-മാരും അജിത് പവാറിന്റെ NCPയുടെ 42ഉം അതുപോലെ തന്നെ സ്വതന്ത്രരായിട്ടുള്ള 10ഓളം പേരുടെയും കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം, അതായത് 288 അംഗ നിയമസഭാ സീറ്റിൽ 145 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് എന്നിരിക്കെയാണ് 197 MLA-മാർ ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇത് താൽക്കാലികം മാത്രമാണ്. അത് കൃത്യമായി പറയുന്നത് ശിവസേനയുടെ തലമുതിർന്ന നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് തന്നെയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ കൃത്യമായി തന്നെ ഈ പറയുന്ന ശിവസേനയുടെ പിൻഗാമി അല്ലെങ്കിൽ പിന്മുറക്കാരൻ ഉദ്ധവ് താക്കറെ തന്നെയാണ്. ബാൽ താക്കറെയുടെ അതേ രീതിയിലുള്ള ആ പാരമ്പര്യം പിന്തുടരുന്നതും ഉദ്ധവ് താക്കറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെയെ തളയ്ക്കാൻ ഒരിക്കലും കഴിയില്ല. ജനങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ വീണ്ടും ഉദ്ധവ് താക്കറെ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്. 2022 ജൂണിൽ ശിവസേനയുടെ മുന്നണി പോരാളിയായിരുന്നു എന്നുള്ളത് ഏക്നാഥ് ഷിൻഡെയുടെ പ്രത്യേകതയാണ്. ദേശീയ രാഷ്ട്രീയത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ശിവസേന പിളർത്തിയത് BJPയുടെ ട്രബിൾ ഷൂട്ടർ ഹിമന്ത ബിശ്വ ശർമ്മയുടെ കൂടി സഹായത്തോടു കൂടിയായിരുന്നു. അതോടെയാണ് സംസ്ഥാനത്തെ മഹാവികാസ് അഘാടി സഖ്യം താഴെ പോയതെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ അതിനെയൊക്കെ നെഞ്ചു വിരിച്ച് നേരിടാനുള്ള കെൽപ്പ് ഉദ്ധവ് താക്കറേക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഉദ്ധവ് താക്കറെ തൽക്കാലം ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാൻ ഷിൻഡെ എന്നല്ല ഒരാൾക്കും കഴിയില്ല. ജനാധിപത്യമാണ്, തെരഞ്ഞെടുപ്പ് വരട്ടെ, ജനങ്ങൾ കാണിച്ചു കൊടുക്കും എന്നുള്ളത് തന്നെയാണ് ഉദ്ധവ് താക്കറെ കൃത്യമായി കരുതിയിരിക്കുന്നത്.